നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സന്ദർശക വിസക്കാർക്ക് ആരോഗ്യ പരിരക്ഷയ്ക്ക് ഊന്നൽ നൽകുന്ന തീരുമാനം എടുത്ത പിന്നാലെ ഇപ്പോൾ സുപ്രധാന തീരുമാനം എടുത്തിരിക്കുകയാണ് Saudhi_arabia. രാജ്യത്ത് സന്ദർശക വിസയിൽ കഴിയുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ visa സ്ഥിരതാമസ, അതായത് റെസിഡന്റ് visa ആക്കി മാറ്റാമെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് അറിയിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ visa മാറ്റുന്നതിന് കുട്ടികളുടെ രക്ഷിതാക്കൾ സ്ഥിരമായി സൗദിയിൽ താമസിക്കുന്നവരാകണമെന്ന നിബന്ധനയുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സൗദി പ്രാദേശിക പത്രം ഉക്കാസാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. സന്ദർശക visa പുതുക്കുന്നതിന് അപേക്ഷകന്റെ താമസരേഖയ്ക്ക് കാലാവധി ഉണ്ടാവണമെന്ന നിർബന്ധമില്ല. കുടുംബ സന്ദർശക visa പരമാവധി ആറുമാസം വരെ മാത്രമേ പുതുക്കി നൽകുകയുള്ളൂ. സന്ദർശക visa പുതുക്കുന്നത് വൈകിയാൽ പിഴ ഈടാക്കുമെന്നും visa കാലാവധി കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ പിഴ ഈടാക്കൂവെന്നും ജവാസാത്ത് അറിയിച്ചു. സന്ദർശക വിസയുടെ അപേക്ഷകളിൽ അംഗീകാരം നൽകുന്നതും visa ഇഷ്യൂ ചെയ്യുന്നതിനുമുള്ള അധികാരം ജവാസാത്തിനല്ലെന്നും ഇത് സംബന്ധിച്ച വിവരങ്ങൾക്കായി സൗദി വിദേശകാര്യ മന്ത്രാലയത്തെ സമീപിക്കണമെന്നും ജവാസാത്ത് അറിയിച്ചതായി പത്രം റിപ്പോർട്ട് ചെയ്തു. അതുപോലെ സന്ദർശക വിസക്കാർക്ക് അടിയന്തര ഘട്ടത്തിൽ ഒരു ലക്ഷം റിയാൽ വരെ മെഡിക്കൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമെന്ന് Saudi Council of Medical Insurance കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കുടുംബ സന്ദർശക വിസയിൽ സൗദിയിലെത്തുന്നവർക്ക് മെഡിക്കൽ ഇൻഷുറൻസ് നിർബന്ധമാണ്. ഇത്തരത്തിൽ സൗദിയിലെത്തുന്നവർക്ക് അടിയന്തര ഘട്ടത്തിൽ ഒരു ലക്ഷം റിയാൽ വരെ മെഡിക്കൽ സഹായം ഇൻഷുറൻസ് കമ്പനികൾ അനുവദിക്കണമെന്ന് Saudi Council of Health Insurance അറിയിച്ചു. സന്ദർശക വിസയിലെത്തുന്നവരുടെ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഗർഭധാരണവും പ്രസവവും ഉൾപ്പെടുന്നുമുണ്ട്. ഗർഭധാരണം, പ്രസവം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട അടിയന്തര ചികിത്സയ്ക്ക് അയ്യായിരം റിയാൽ വരെയാണ് പരമാവധി അനുവദിക്കുകയെന്നും കൗൺസിൽ വിശദീകരിച്ചു. സന്ദർശക visa സ്റ്റാമ്പ് ചെയ്യുന്ന അവസരത്തിലാണ് മെഡിക്കൽ ഇൻഷുറൻസ് പോളിസിയും ഇഷ്യൂ ചെയ്യുന്നത്. സൗദിയിലെത്തി അബ്ഷിർ ആപ്ലിക്കേഷൻ പ്രവർത്തിപ്പിക്കുന്നതോടെ ഇൻഷുറൻസ് പരിരക്ഷ സംബന്ധിച്ച് അറിയാൻ സാധിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.